നമ്മൾ ഏതൊന്നിനെയാണോ പേടിക്കുന്നത് അത് സംഭവിക്കുമല്ലോ.
ഇനിയിപ്പോൾ യാ, ഇനിയിപ്പോൾ കള്ളിൻ്റെ ബോട്ടിൻ്റെ മേലിൽ മമ്മത്ത് ബ്രാൻഡിലൊക്കെ ഇനി കള്ളും കൂടി ഇറക്കിയാൽ പൂർത്തിയായി.
അല്ല, അതൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ജൂതന്മാരുടെ തലയാണ്.
അതെ അതെ.
ചിലപ്പോ അതൊക്കെ കാണും കേട്ടോ.
ഉം.
നമ്മൾ ഇതുവരെ അത് എത്തിയിട്ടില്ലെന്ന്.
അതെ.
ഇപ്പൊ ഇതിലേക്കൊക്കെ ഈ കേരളക്കാർക്ക് ഇതൊക്കെ എത്താൻ പറ്റുമോ? അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ മറ്റേ ഒരു വിവാഹത്തെ കുറിച്ച് കാണിച്ചിരുന്നല്ലോ.
ഉം. അതെ. ഉം, ഉം. അതെ.
ഹഫ്സയും നബിയും തമ്മിലുള്ള ഒരു ഇന്റർകോഴ്സ് കണ്ടുകൊണ്ടുവരുന്ന, അല്ല മാരിയത്തുൽ ഖിബ്തിയും നബിയും തമ്മിൽ കണ്ടുകൊണ്ടുവരുന്നത് പാവിനെയൊക്കെ വെച്ചിട്ട് ഇവർക്ക് ഇതൊക്കെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുമോ?
യെസ്, അതെ. ഏയ്, യാ. ഉം.
നമ്മൾ ഇതിന് ഖുർആനിനകത്തുള്ള വചനങ്ങൾ പറയുമ്പോ തന്നെ ഇന്നലെ ഒരുത്തൻ, അതെ കേരളത്തിലെ ചോണക്കുട്ടികൾ ഇല്ലെങ്കിൽ പറ, ഇവരുടെ തലയെടുക്കാൻ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ വരാന്ന്. എന്നിട്ട് വെട്ടി നിന്നെ കഷ്ണമാക്കൂടി തുണ്ടമാക്കൂടി അങ്ങനെ ആക്കൂടി ഇങ്ങനെ എത്ര പേരെ കൊല്ലേണ്ടി വരൂ?
അതെ അതെ അതെ. ബോംബ് ഇടണമായിരിക്കുന്നില്ല.
ആശയങ്ങളിൽ ചേകന്നൂർ മൗലവി മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ആശയങ്ങളില്ലാത്തവന്റെ അവസാനത്തെ നിലപാടാണ് ആയുധമെടുക്കുക എന്നത്.
ഉം. ഉം. ആ.
കാരണം ഇവർക്ക് ആശയങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ തന്നെ നമ്മളൊരു സംവാദം കാണുന്നില്ലേ, ഇപ്പം അയ്യൂബുമായിട്ട് ഇവര് പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളല്ലേ.
അതെ അതെ. ഉം.
2 മിനിറ്റ് കൊണ്ട് ഇത്രയും കാലവും ചെയ്തു വന്ന മുഴുവൻ ജബ്ബാർ മാഷുടെ വിമർശനങ്ങളും ഇദ്ദേഹം അങ്ങ് പൊട്ടിച്ച് ഭസ്മമാക്കി കളയുമെന്നാണ് പറഞ്ഞത്.
ഉം, ഉം. ഉം.
അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലായോ?
അതെ.
യുക്തിവാദി ആയപ്പോഴും ഇദ്ദേഹമാണ് യുക്തിവാദികളിലെ പുലി, സംവാദത്തിനൊക്കെ പോകുന്ന ആള്.
ഉം. അതെ.
ഇനിയും യുക്തിവാദികൾക്ക് മറുപടി പറയണമെങ്കിൽ പോലും അതിനകത്ത് പുലികളില്ല.
അതെ.
അവിടെയും ഒരു പുലിയായിട്ട് അവതരിച്ചു.
അതെ.
കക്ഷി എന്താണ് വിചാരിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയാം, കാരണം നമ്മളൊക്കെ അയാളുടെ കൂടെ കുറെ കാലം നടന്നതല്ലേ, അതുകൊണ്ട് നമുക്കറിയാം.
ഉം.
അപ്പൊ ഇതുവരെ ഒരുപാട് ദാരിമിമാരും സുല്ലമിമാരും സലഫിമാരും സൊലാഹിമാരും ഒക്കെ ഉണ്ടായിട്ട് ഇവർക്ക് ആർക്കും ഒരു യുക്തിവാദിയോട് നേരിട്ട് മുട്ടാനുള്ള ധൈര്യമില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ റെഡിയാണ്. അപ്പൊ ഒരു യുക്തിവാദി വീണ്ടും വിശ്വാസത്തിലേക്ക് തന്നെ പോകേണ്ടി വന്നു. മൗലവി എന്ന പദമൊന്നും എനിക്ക് വേണ്ട, അതൊക്കെ പറ്റിച്ച് തിന്നുന്നവർക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സൈറ്റിൽ ഇട്ടിരിക്കണത് അതാ.
ഉം. ഉം. ടീച്ചർക്കുള്ള കോളായിരിക്കും, നമുക്ക് എടുത്തേക്കാം.
ആ ഓക്കെ,
യാ, ഹലോ.
ഹലോ
യാ, പറയൂ. ജാമിദ ടീച്ചറുണ്ട്, ടീച്ചറോട് നേരിട്ട് സംസാരിക്കാം.
സാർ, എനിക്ക് ഇങ്ങനെ ഇത് കിട്ടുമോ ഇല്ലയോ അതൊന്നും എനിക്ക്
ആ ആ പറഞ്ഞോളൂ, സമയമില്ല. ടീച്ചർ അതേ 10 മിനിറ്റ് കഷ്ടിച്ചേ ഉള്ളൂ, വേഗം പറഞ്ഞോളൂ.
അല്ല, ഞാൻ എന്താ പറയാൻ വേണ്ടുന്നത് സാറേ, എനിക്ക്
ആ, എന്നാൽ നമുക്ക് പിന്നെ അടുത്ത ആളിലേക്ക് പോകാം.
സൗണ്ട്.
നിങ്ങൾ ആലോചിച്ചിട്ട് വരൂ. ഓക്കെ. യാ, സമയമില്ല, ടീച്ചർ പെട്ടെന്ന് പോവും. ഓക്കെ, അടുത്ത ആൾ വരാം. അപ്പോഴേക്കും ഈ പറഞ്ഞ ടീച്ചർ പറഞ്ഞൊരു കാര്യം വളരെ ക്ലിയറാണ്. അതായത് യുക്തിവാദി ആയിരുന്നപ്പോഴും അവിടെ ഓൾറൗണ്ടറായിട്ട് അതിൽ മാൻ ഓഫ് the മാച്ചായിട്ട് നമ്മളുടെ അയ്യൂബ് മൗലവി, ഇപ്പോഴും അയ്യൂബ് മൗലവി തന്നെ വേണം.
അതെ അതെ, യുക്തിവാദികൾക്ക് മറുപടി പറയാനും കക്ഷി തന്നെ വേണമെന്നുള്ളത് അയാള് പറഞ്ഞത് സത്യത്തില്
യെസ്. യാ യാ
ഹലോ
മാന്യനല്ല, അതുകൊണ്ട് നമുക്ക് മാന്യത ഉണ്ടെങ്കിൽ എന്ന് പറയേണ്ട കാര്യമില്ല. ഓക്കെ,
ആ ആ പറഞ്ഞോളൂ, ടീച്ചറുണ്ട് ലൈനിലുണ്ട്, പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ. ഓക്കെ, എൻ്റെ പേര് മനു എന്നാണ്.
ആ
ഞാൻ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു.
ആ
രണ്ടു പേർക്കും നമസ്കാരം.
നമസ്കാരം. യാ, ടീച്ചർ കേൾക്കാലോ അല്ലേ?
നമസ്കാരം. ഉവ്വ് ഉവ്വ്, കേൾക്കുന്നുണ്ട്.
ഞാൻ ടീച്ചറുമായിട്ട് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്.
ആ
ഞാൻ ഇന്നലെ ഡോക്ടർ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നില്ലേ? അതായത് ഒരു മുസ്ലിം പയ്യനെ വെടിവെച്ചു കൊന്ന 6 ഹിന്ദുക്കളുടെ കാര്യം, ബീഫിന്റെ വിഷയത്തിലുള്ള.
ഉം, ഉം.
അപ്പൊ അതിനെപ്പറ്റി എനിക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്യാനുണ്ട്.
നമുക്ക് ഇന്നിപ്പോൾ ഈ വിഷയമാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ടീച്ചർ ഇവിടെ ഉണ്ട്. അപ്പോൾ ടീച്ചറോട് എന്തെങ്കിലും ഇതിനകത്തൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം.
ഓക്കെ, എനിക്ക് ഉണ്ട്. ഞാൻ ടീച്ചറോട് ഞാൻ സംസാരിക്കരുത്.
ആ
അതായത് നമ്മൾ ഇപ്പം ഈ മീൻസ് ഹിന്ദുക്കളാണ് മുസ്ലിമിനെ കൊന്നത് എന്ന് പറയുന്നു. പക്ഷേ ആക്ച്വലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുസാണ് ബ്രാഹ്മണ്യ സംസ്കാരം മുതൽ ഈ ഗോമാംസത്തെ പറ്റി, ഗോമാംസം കഴിച്ചതിനെ പറ്റിയും ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളതും
നമ്മൾ ഇന്നത്തെ വിഷയത്തിൽ നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ വിഷയം മനസ്സിലാക്കിയിട്ട് പറയൂ.
ഓക്കെ ഓക്കെ, അന്ന് ഇസ്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ, എനിക്ക് ആ മതത്തെ പറ്റി കൂടുതൽ അറിയില്ല.
ആ
I am sorry for that.
ആ ആ ഓക്കെ.
I sorry for that.
ടീച്ചറോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും
Hi teacher, how are you?
ആ, fine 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 fine, okay
ടീച്ചർക്ക് കേൾക്കാലോ?
Okay okay, very good.
Yeah.
Okay okay madam, ഞാൻ ഈ വിഷയത്തിൽ എനിക്കൊന്നും ചോദിക്കാനില്ല.
ആ അത് നമുക്ക് ഈ പറഞ്ഞ ഗോവധത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ശനിയാഴ്ച പ്രവീൺ രവി ഉണ്ടാവും, നമ്മളുടെ എക്സ് Sanghi.
Okay okay
അപ്പോൾ പുള്ളിയായിട്ട് നമ്മൾ വേറൊരു ലൈവ് വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാം.
okay, thank you very much for your kindness.
okay, അപ്പോൾ നമുക്കതിൽ സംസാരിക്കാം.
Thank you very much.
Yeah, okay, bye.
Thank you.
okay. അപ്പൊ ഇവിടെ എന്തെന്നറിയാമോ, അടുത്ത കൊള്ളുണ്ടോ?
ആളുകൾക്ക്
അതായത് ഇവിടെ
ഇല്ല, വരും, ഞാൻ എടുക്കാം. ആ
എല്ലാത്തിനും ഞാൻ തന്നെ വേണം എന്നൊരു രീതിയുണ്ടല്ലോ, അവിടെയും ഞാൻ തന്നെ വേണമായിരുന്നു സംവാദങ്ങൾക്ക് പോകാന്, ഇവിടെയും ഞാൻ തന്നെ വേണം. അപ്പൊ യുക്തിവാദികളുടെ ഇടയ്ക്ക് നിന്ന് വന്ന ആളായതുകൊണ്ട് അവരെ മുട്ടിക്കാൻ നല്ലതുപോലെ നമുക്ക് പറ്റും എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട്.
അതെ.
പക്ഷെ ഈ ജബ്ബാർ മാഷോടെടുത്ത ഈ വിളവ് നമ്മളോട് പറ്റുമോ? എന്നോട് പറ്റില്ല, ഉറപ്പായിട്ട് എന്നോട് പറ്റില്ല.
അതൊരു വെല്ലുവിളിയാണ്. ഒരു കോളുണ്ട്. ആ ഹലോ, പേര് പറഞ്ഞോളൂ. ടീച്ചർ ഇവിടെ ഉണ്ട്, ലൈനിലുണ്ട്, സംസാരിക്കാം.
രാമജ ടീച്ചറായിട്ടാണ് സംസാരിക്കാൻ താല്പര്യം.
ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട് ടീച്ചർ, കേൾക്കുന്നുണ്ട്.
ടീച്ചർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഖദീജയാണ് പിന്നെ ഈ ഖദീജയുടെ കേസിലാണ് ഞാൻ മനസ്സിലാക്കിയത്. ഹലോ,
ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്, പറയൂ.
ടീച്ചറെ, ഖദീജയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഉറവിടം.
ഉം
അതിന്റെ രത്നചുരുക്കം ഇത്രയേ ഉള്ളൂ. മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ ഒന്നാമത്തെ എഴുത്തുവായനെ അറിയത്തില്ല.
ഉം ഉം
ഖദീജ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരിയാണ്.
ഉം.
ബിസിനസ് പരമായിട്ട് പല അന്നത്തെ ഗോത്രങ്ങളുമായിട്ട് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കുകയും അത് ബിസിനസ് തരത്തിൽ അദ്ദേഹം ആ സ്ത്രീ കുറെ നേട്ടങ്ങൾ നേടുകയും ചെയ്തപ്പോ മുഹമ്മദിലുള്ള ആകെ ഗുണം എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്ന പുരുഷന്റെ ഒരു സെക്സ് ഓറിയന്റൽ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ മുഹമ്മദിന് അതിനൊരു മിടുക്കുണ്ട് എന്നുള്ള ഒരൊറ്റ ക്വാളിഫിക്കേഷനാണ് ഖദീജ മൂന്നാമതായി ഈ കക്ഷിയെ സ്വീകരിക്കാനുള്ള കാരണം എന്നുള്ളത് ഖദീജയുടെ ഒരു ചെറിയ നോട്ടിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിന്റെ എവിഡൻസ് ഞാൻ തരാം. പിന്നെ ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഇല്ല, പിന്നെ ഈ കച്ചവട സ്ഥാപനത്തിൽ ഇയാൾ ഖദീജ കല്യാണം കഴിച്ചതിന് ശേഷം ഇയാൾ വാമൊഴി മാത്രമാണ് കണക്കുകൾ ബോധിപ്പിക്കുന്നത്. അപ്പൊ ഇയാൾക്ക് മെമ്മറി പവർ ഉണ്ട് എന്ന് ഖദീജ മനസ്സിലാക്കിയതോടുകൂടി ഇയാൾക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇയാൾക്ക് നല്ല മെമ്മറി പവറും അതുപോലെ വാക്ചാരുതയുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഒരു ഇസ്ലാം എന്ന് പറയും, ഇസ്ലാം എന്ന് ആ സമയത്തൊന്നും പേര് വന്നിട്ടില്ല. അങ്ങനെ ഖദീജയാണ് ഈ ആയത്തിറക്കാനും ഈറാ ഗുഹയും ഇതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യഹൂദരിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും കടമെടുത്തിട്ട് ഒരു ഇസ്ലാമിക് ഉണ്ടാക്കാൻ വേണ്ടി ഖദീജ ഉണ്ടാക്കിയ ഒരു
ഇതിൻ്റെ അടിത്തറയിട്ടത്. ഓക്കെ, ക്ലിയർ ആണ്. ടീച്ചർ അതിനോട് റെസ്പോണ്ട്.
അത്രേ ഉള്ളൂ.
ഓക്കെ, thank you. അപ്പോൾ ടീച്ചർ അതിനോട് റെസ്പോണ്ട് ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാം.
ശരി, ഇദ്ദേഹം പറഞ്ഞത് എല്ലാം ക്രോസ് ചെയ്യേണ്ടുന്ന സംഗതിയാണ്. ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് ഈ പവർ ഉണ്ടായിരുന്നു എന്ന് മറ്റാരെങ്കിലും സെക്സ് ചെയ്യുന്നത് കണ്ടോ? ഇദ്ദേഹത്തിന് സെക്ഷുവൽ പവർ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇല്ല. നേരത്തെ തന്നെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. നമ്മൾ ഞാൻ ഈ പറഞ്ഞതിനെല്ലാം റെഫറൻസ് എന്റെ കയ്യിലുണ്ട്. ഞാൻ ഖുർആനാണ് പറഞ്ഞത്, ഹദീസാണ് പറഞ്ഞത്, ചരിത്രമാണ് പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത്, നിങ്ങൾ മനസ്സിലാക്കിയത് തെളിവല്ല. തറത്തു ഫീക്കും അംറൈൻ, ഇസ്ലാമിലെ രണ്ട് കാര്യങ്ങളാണ് വിട്ടിട്ട് പോയത് പ്രവാചകൻ. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് മുറുകെ പിടിക്കുന്നവർ വഴി പിഴയ്ക്കുകയില്ല. അതിലൊന്ന് കിതാബില്ല, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. രണ്ട് സുന്നത്ത് റസൂലില്ല. നമ്മൾ സംവദിക്കുന്നത് വിശ്വാസികളോടാണ്. ആ വിശ്വാസികളുടെ രണ്ട് പ്രമാണങ്ങളാണിത്. ഇൻ തനാസഅതും ഫീഹി ഷൈഇൻ, നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ തർക്കിക്കുന്നെങ്കിൽ ഫറദ്ദു ഇലല്ലാഹ്, നിങ്ങൾ ആദ്യം അള്ളാഹുവിലേക്ക് മടങ്ങിക്കോ, റസൂലിലേക്ക് മടങ്ങിക്കോ. അപ്പൊ ഖുർആനിന്റെയും ഹദീസിന്റെയും ആശയപ്രകാരം നിങ്ങൾ പറയുന്നതെല്ലാം തെറ്റാണ്. പിന്നെ മുഹമ്മദിന് മെമ്മറി ഉണ്ടായിരുന്നു എന്നാ നിങ്ങൾ പറഞ്ഞത്, മെമ്മറി പവർ, അതും തെറ്റ്.
യെസ്,
ഒരിക്കല് പ്രവാചകനും ഉമറും തമ്മിൽ ഒരു യാത്ര പോയി. എന്നിട്ട് ഉമറിനോട് ഒരു വഴിക്ക് നിന്ന് നിൽക്കാൻ പറഞ്ഞു. നബി പോയി, എന്തിനു പോയതാണെന്ന് അറിയില്ല. അപ്പുറത്തൂടെ പോയിട്ട് നബി അപ്പുറത്തൂടെ ഇങ്ങ് തിരിച്ചു വന്നു. കാരണം വാക്ക് ഭയങ്കരമായിട്ട് പാലിക്കുന്ന ആളായിരുന്നു. ഇയാൾ ഇങ്ങനെ കാത്ത് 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 നിന്നു. അടുത്ത ദിവസം അതുവഴി വന്നപ്പോൾ പ്രവാചകന്റെ ഏതോ ഒരു അനുചരനാണ് കേട്ടോ, ഉമറാണെന്നാണ് എന്റെ ഓർമ്മ.
ഇയാളോട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അല്ല നബിയെ, ഇന്നലെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പൊ നബി അപ്പുറത്തോട് അങ്ങ് പോയി, ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് കള്ളുപിടിക്കുമല്ലോ വന്നിട്ട് പോയതായിരിക്കും. അങ്ങനെ നബി അപ്പുറത്തോട് അങ്ങ് പോയി. അപ്പൊ ഇയാൾ ഇവിടെ കാത്തു നിൽക്കുകയും ചെയ്തു. അപ്പൊ ഓർമ്മശക്തി ഉണ്ടായിരുന്ന ആളല്ല ഒന്ന്. രണ്ട്, ഹഫ്സ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യയെ പറഞ്ഞ് വാപ്പ വിളിക്കുന്നു, മോളെ പോയിട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ പോയിട്ടേ ഉള്ളൂ, ഉമറിന്റെ വീടിന്റെ ദൂരം പ്രവാചകൻ അറിയാം. അപ്പൊ ഉടനെ തന്നെ മടങ്ങി വരും. നബി അങ്ങ് മറന്നുപോയി. മാരിയത്തിൽ ഖിബ്തി എന്ന് പറഞ്ഞ പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് ഡിങ്കോഡാൽഫയ്ക്ക് തിരക്ക് കൂട്ടി, പെട്ടെന്ന് തുണി ഉരിയലായി, കാര്യം സാധിക്കലായി. അപ്പോഴേക്ക് ഹഫ്സ വരലുമായി. അപ്പൊ ഓർമ്മശക്തിയുള്ള ആളായിരുന്നു എന്നത് തെറ്റ്. പിന്നെ ഖദീജയ്ക്ക് വേണ്ടിയാണ് വാക്ചാതുര്യതയുള്ള എത്രയോ ആളുകളുണ്ട്. മൈസറത്ത് എന്ന് പറയുന്ന അടിമ വളരെ പ്രഗത്ഭമതിയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോ അത് തെറ്റ്. അപ്പൊ ഖദീജയ്ക്ക് വേണ്ടിയിട്ടായിരുന്നില്ല ഇതൊന്നും, ഇത് നബി മാനുഫാക്ചർ ചെയ്തതാണ്.
യെസ്, എന്തായാലും
ഇതെല്ലാം പ്രവാചകന്റെ ക്രിയേഷനാണ്. പ്രവാചകന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പടച്ചോൻ വേണമായിരുന്നു. ആ പടച്ചോനെ ജനങ്ങൾക്ക് വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഖുർആൻ വേണമായിരുന്നു. ഇതെല്ലാം അതാണ്. പിന്നെ ഡോക്ടർ, എനിക്ക് പോകാൻ സമയമായി,
യെസ്, ഞാൻ കോൾ അത് കാരണം എടുത്തിട്ടില്ല, വേറെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടീച്ചർക്ക് ലീവ് ചെയ്യേണ്ട സമയമായി.
8:30.
ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ടീച്ചർ
കണ്ടിന്യൂ ചെയ്താല് 8:30 9 മണിയാകുമ്പോഴൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇവിടെ ഉണ്ടാവും.
9 മണിക്കും തീർന്നിട്ടില്ലെങ്കിൽ ആ ഓക്കെ, ഞാൻ 9 മണിക്ക് ജോയിൻ ചെയ്തോളാം.
നമ്മളൊരു 9:30. യെസ് യെസ്, 9:30 വരെ ഇവിടെ കാണും എന്തായാലും.
ശരി.
Oh yes, okay, thank you. അപ്പോൾ ടീച്ചർ നമ്മളടുത്ത് ഇപ്പോൾ താൽക്കാലികമായിട്ടൊന്ന് വിട പറയുകയാണ്, കുഴപ്പമില്ല. ടീച്ചർ വീണ്ടും തിരിച്ചു വരുന്നതാണ് വിചാരിക്കുന്നത്. പറയൂ.
ഹലോ,
ആ, ആരാണ്? പേര് പറയൂ.
എന്റെ പേര് സൈബക് എന്നാണ്.
എന്താണ്?
സൈബക്.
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 സൈബക്. ആ, ഓക്കെ.
അതെ അതെ അതെ.
ആ, നിങ്ങൾ ഏത് വിശ്വാസിയാണ്? ഏത് ഭാഷയല്ല ഈ പേര്?
ഇത് അറബിക്കാണ്, പേർഷ്യൻ എങ്ങാണ്ടാണ്.
ആ, ഓക്കെ ഓക്കെ. ആ, പറഞ്ഞോളൂ. എക്സ് മുസ്ലിം ആണോ?
എക്സ് ആണ്, ഒരുപാട് കാലമായിട്ട് എക്സ് ആണ്.
ആ, ഓക്കെ, പറയൂ. Welcome to the club.
ഞാൻ നിങ്ങൾ ഫോൺ എടുക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ലൈവ് ഒന്ന് കണ്ടു, എന്താ വിഷയം എന്ന് കണ്ടില്ല. ജാമിദ ടീച്ചറായിട്ട് സംസാരിക്കുന്നത് കാണുന്നു.
ആ, ഓക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, കാരണം ടീച്ചർ ഉള്ളപ്പോൾ, ടീച്ചർ പോകാൻ തിരക്കുള്ളപ്പോൾ നമ്മൾ മറ്റ് വിഷയങ്ങൾ പറഞ്ഞാൽ വിഷയം കൈമാറിപ്പോവും, വഴി മാറിപ്പോവും.
അപ്പൊ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്.
അതുകൊണ്ട് ഞാൻ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തതാണ്. ഇപ്പോൾ ചോദിച്ചോളൂ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല അല്ല, ഞാൻ എന്തായാലും എക്സ് മുസ്ലിം ആണ്. അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടാണ് ചോദിക്കുന്നത്.
ആ, ഓക്കെ.
അല്ല, ഇത് വിഷയം എന്തായിരുന്നു സത്യത്തിൽ? നിങ്ങളിപ്പോ ടോപ്പിക് എന്തായിരുന്നു?
നമ്മളുടെ വിഷയം മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ ഖദീജ, അതിനെയൊക്കെ പൊലിപ്പിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ആളുകളെ പറ്റിക്കുന്നൊരു പരിപാടിയുണ്ട്.
എന്ത്?
പ്രത്യേകിച്ച് ഇപ്പോൾ നബിദിനം വരികയാണ്. അപ്പോൾ നബിദിനത്തിന് മുന്നോടിയായിട്ട് നമ്മൾ പറഞ്ഞു വെക്കുകയാണ്, ഇസ്ലാം സ്ത്രീകൾക്ക് വളരെയധികം ബഹുമാനം കൊടുക്കുന്ന മതമാണെന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ തള്ളിമറിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ്? അതുകൂടാതെ തന്നെ നമ്മളിവിടെ എടുത്തു വെച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു ഹദീസാണ്.
The messenger of Allah said, no woman should arrange the marriage of another woman and no woman should arrange her own marriage.
ആ ആ
The adulteress is the one who arranges her own marriage. ഇതാണ് ഒരു ഹദീസ്. എന്ന് വെച്ചാൽ സഹിയായിട്ടുള്ള ഹദീസാണ്. അപ്പോൾ സ്വന്തമായിട്ട് കല്യാണം ആലോചിക്കുക, അത് നടപ്പിലാക്കാൻ വേണ്ടി വരിക, നടപ്പിലാക്കുക. അതുകൂടാതെ അറേഞ്ച് എന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകൾ അവർ വേശ്യകളാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ഉം, ഉം. ചെയ്യാൻ പാടില്ല.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ ഒരു വേശ്യയാണെന്ന് മുഹമ്മദ് നബി തന്നെ പഠിപ്പിക്കുകയാണ്. കാരണം മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ ആയിട്ടുള്ള ഖദീജ കല്യാണം കഴിക്കാൻ വേണ്ടി ഇത് അറേഞ്ച് ചെയ്യുന്നതും സ്വന്തം വാപ്പാനെ കള്ളു കുടിപ്പിച്ച് കിടത്തിയ കഥയൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇസ്ലാമിലെ ചരിത്രം.
മനസ്സിലായി. ഞാൻ ആക്ച്വലി UK-യിലാണ് താമസം 15 വർഷമായിട്ട്.
ഉം. ആ. ഉം, ഉം.
അപ്പൊ ഞാനിവിടെ ഒരു സ്പീക്കേഴ്സ് കോർണർ നിങ്ങൾക്ക് അറിയായിരിക്കും, മാർബിൾ ആർച്ചിലുള്ള.
പോവാറുണ്ടോ അവിടെ?
അപ്പൊ ഞാൻ പോകാറുണ്ട്.
അറിയാം അറിയാം.
ഞാൻ അവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുക, ഞങ്ങൾ ഒന്ന് രണ്ട് പേരോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ.
അപ്പം കൂടുതലും അവിടെ വരുന്നവർ കൂടുതലും ഈ അറബ്സ് ആണ്.
ഉം, ഉം. ഉം.
അപ്പൊ അവര് പോലും ഈ ഖദീജയുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ടും ആയിഷയുടെ ഒക്കെ മാരേജും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടും സംസാരിക്കുന്ന കേൾക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുമ്പം ഇവരൊന്നും കേൾക്കാനേ തയ്യാറല്ല.
ഉം. ഉം.
അവർ പറയുന്ന സമയത്ത് അവർ അറബി സംസാരിക്കും.
ഉം.
നമുക്ക് അത്തരത്തിലുള്ള ടോപ്പിക്കും കാര്യങ്ങളും ഹദീസും ഖുറാനും വെച്ച് കാണിച്ചാൽ ആരും സംസാരിക്കാനേ തയ്യാറില്ല.
ഉം.
അപ്പൊ മലയാളികൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യക്കാർ ആ കേസിൽ കുറെ കൂടി ബെറ്റർ ആണ്. ഇന്ത്യൻ മുസ്ലിംസ് എന്ന് പറയുന്നത് അവർ കുറച്ചുകൂടെ അത് മനസ്സിലാക്കാനും അത് പഠിക്കാനൊക്കെ തയ്യാറാണ്.
ഉം, ഉം, ഉം.
ഈ അറബി സംസാരിക്കുന്നവരും ഈ പാകിസ്ഥാനിൽ നിന്നുള്ളവരൊക്കെയാണ് കുറെ കൂടി ഇത് സ്ട്രോങ് ആയിട്ട് അവർ വായിക്കുകയില്ല, ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള
ഉം. ഉം. അത് ശരി. ഉം. അവരാ കഥകളിൽ വിശ്വസിക്കുകയായിരിക്കും അല്ലേ? അവർ കേട്ട് വന്നിരിക്കുന്നത്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
യാ. മ
ഇവിടുത്തെ മദ്രസകളും കാര്യങ്ങളൊക്കെ എന്റെ ഫ്രണ്ട്സൊക്കെ പിള്ളേരൊക്കെ വിടുന്നുണ്ട് മദ്രസയിലൊക്കെ.
ഉം, ഉം. ഉം.
അപ്പൊ അവരും ഞാൻ അവർ എന്താണ് പഠിക്കുന്നതെന്ന് അറിയാനുള്ള ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴും നമ്മുടെ നാട്ടിലുള്ള മദ്രസയിൽ പഠിപ്പിക്കുന്നത് പോലെയും ഒക്കെ തന്നെയാണ്.
ഉം. ഉം.
അപ്പം ഇപ്പൊ ഇവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇപ്പൊ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ പോലും ഇവിടെ ജനിച്ചു വളർന്നവരാണെന്ന് അറിയുമ്പോഴാണ് എനിക്കും ഈ കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള അത്ഭുതം.
ഉം. ഉം, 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 ഉം.
ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടുത്തെ ഒരു കൾച്ചറുമായിട്ട് എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയിട്ടും ഇവര് ഈ മദ്രസയിൽ നിന്ന് പഠിച്ച ആ കാര്യങ്ങൾ തന്നെ ഉറച്ചു വിശ്വസിക്കുകയും അത് പലതവണ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ എനിക്കും അത്ഭുതം തോന്നാറുണ്ട് പലപ്പോഴും.
ഉം. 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 ഓക്കെ. എന്തായാലും ഒരുപാട് ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്നൊരു ആളുണ്ട്, അരുൾ എന്ന് പറഞ്ഞിട്ട് ഒരു ക്രിസ്ത്യൻ അപ്പോളജറ്റിക് ആണെന്നാണ് മനസ്സിലാവുന്നത് അവിടെ സ്പീക്കേഴ്സ് കോർണറിൽ.
ആ, മനസ്സിലായി.
യാ.
ഞാൻ കാണാറുണ്ട്. പക്ഷെ പുള്ളി ഈ പറഞ്ഞ പോലെ അങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ മാത്രമുള്ള അറിവൊന്നുമില്ല.
ആ. ഉം.
പുള്ളി വളരെ ബേസിക്.
ഉം.
എനിക്ക് നിങ്ങളൊക്കെ അവിടെ വരണം.
അതെ, എന്നോട്.
നിങ്ങൾക്ക് കുറെ കൂടി അതിനെപ്പറ്റി ധാരണയുണ്ട്. പുള്ളി ചുമ്മാ പുള്ളി ബൈബിൾ പൊക്കി പിടിച്ചിട്ട് അപ്പൊ ഒരു നമ്മൾ ഇസ്ലാമിനെ എതിർക്കുന്ന സമയത്ത് നമ്മൾ അതേ ഇത് ബൈബിളിൽ യൂസ് ചെയ്യുന്നില്ല, അതേ ഒരു ലോജിക്ക് യൂസ് ചെയ്യുന്നില്ല.
ആ. അതെ അതെ. ഉം. ഉം.
അപ്പം അതിലൊരു പ്രശ്നമുണ്ട്.
അതെ അതെ അതെ.
ഞാൻ പോകാറുണ്ട്, ഞാൻ കേൾക്കാറുണ്ട് പുള്ളിയെ.
എന്തായാലും ഇനി കാണുമ്പോൾ നമ്മളൊരു അന്വേഷണം അറിയിച്ചിട്ട് നമ്മൾ ഒരു ചുമ്മാ ഒരു കാഷ്വൽ ആയിട്ടുള്ളൊരു ഡിസ്കഷൻ, ചുമ്മാ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവരണമെന്നൊരാഗ്രഹമുണ്ട്.
എനിക്ക് അതെ ഞാൻ ചെയ്യാം, ഞാൻ പറയാം,
പല ആളുകളും പറയാറുണ്ട് ഇങ്ങനെയുള്ള ആളുകളൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി ആരെങ്കിലും ഉണ്ടെങ്കിൽ യാ ഒന്ന്
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. ഞാൻ പുള്ളിയെ കാണുന്ന സമയത്ത് നിങ്ങളെ ചാനൽ പരിചയപ്പെടുത്താം, എന്നിട്ട് നമ്പർ കൊടുക്കാം.
ഓ യെസ്, നന്നായിരിക്കും. അപ്പോൾ ഒന്ന് എനിക്ക് ടെലഗ്രാമിലോ വാട്സപ്പിലോ ഒന്ന് മെസ്സേജ് ചെയ്തിട്ടാൽ മതി, നമുക്കത് ബാക്കി ഡിസ്കസ് ചെയ്യാം.
No problem, no problem, ചെയ്യാവുന്നതാണ്.
okay. യാ, അതുപോലെ മുഹമ്മദ് ഹിജാബിനെയൊക്കെ കാണാറുണ്ടോ?
ഈ ഒരു തവണ കണ്ടുള്ളൂ. പുള്ളിയുടെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ ഓക്കെ.
അതൊരു റെയർ സാധനമാണ് പുള്ളിയൊക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു പുള്ളിക്കൊക്കെ ഇതിന്റെ അകത്തുള്ള പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഇതൊരു വിശ്വസിച്ചു പോയി എന്നുള്ളത് കൊണ്ട് അതൊക്കെ മുറുകെ പിടിച്ച് അങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്.
കൊണ്ട് നടക്കുകയാണ്. ഉം, ഉം, ഉം,
ഇപ്പം ഈ പറഞ്ഞ ഇപ്പം ഈ ഖദീജയുടെ വിവാഹം പറഞ്ഞ പോലെ തന്നെ എനിക്ക് സൂറ ബക്രയിലാണെന്ന് തോന്നുന്നത് ഈ നമ്മൾ അന്യമതസ്ഥരായിട്ടുള്ളൊരു സ്ത്രീയെ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വേശ്യയായിട്ട് കണക്കാക്കപ്പെടുന്നുള്ളൊരു ഇതൊക്കെയല്ലേ.
ഉം, ഉം, ഉം. അതെ അതെ, യെസ്, അതായത്
അപ്പൊ ഞാൻ അങ്ങനെ മാരേജ് ചെയ്ത ഒരാളാണ്.
അവിശ്വാസിയായ സ്ത്രീയെ കല്യാണം കഴിക്കുക ഒരു ഒന്നുകിൽ അവിശ്വാസിനിയോ അല്ലെങ്കിൽ ഒരു വേശ്യയോ ആയിരിക്കും.
അതെ,
അതേപോലെ തിരിച്ചും.
ഞാൻ അതിൻ്റെ അകത്തൊരു ചോദ്യമുണ്ട് ആരിഫ് അല്ലെങ്കിൽ ജാമിദ ടീച്ചർ ഉണ്ടെങ്കിൽ, ഇപ്പം അത് വേദം കൊടുക്കപ്പെട്ടവരെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം,
അതായത് ഇപ്പം ക്രിസ്ത്യാനി ആയാൽ കുഴപ്പമില്ല എന്ന് അതിൻ്റെ അകത്ത് അർത്ഥമുണ്ടോ ശരിക്കും?
ഉം. ഇതെന്താ വെച്ചാൽ ഇതിനകത്തൊരു ക്രോണോളജിക്കൽ ഓർഡർ ഉണ്ട് ഈ പറയുന്ന വിഷയങ്ങളിൽ.
ആ ആ
അപ്പോൾ ഇതിൽ പലപ്പോഴും നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരാതെ പോകുന്നത് ആ ക്രോണോളജിയാണ്. അതായത് ഇസ്ലാമിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ വേദക്കാരോട് ഭയങ്കര ബഹുമാനവും ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു.
ഓ, അത് ആ സമയത്ത് പറഞ്ഞിരുന്ന ആയത്ത്.
യെസ്, യാ.
ഉം. അതെ, ആ
പിന്നീട് നമ്മൾ കാണുന്നത് പിന്നെ അങ്ങനെ വേദക്കാരനൊന്നുമില്ല. പിന്നെ ക്രിസ്ത്യാനിയെ മറ്റേ അതുപോലെ ജൂതനെയൊക്കെ മറ്റേ പന്നിയെന്നും കുരങ്ങനെന്നൊക്കെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. അതുകൂടാതെ അവസാനം മരിക്കാൻ കിടക്കുന്നതിനൊക്കെ ആഴ്ചകൾ മുന്നേ പറഞ്ഞിരിക്കുന്നത് ഞാൻ എന്താണ് ഈ അറേബ്യൻ പെനിൻസുലയിൽ നിന്നും ഇതുപോലെയുള്ള ആളുകളൊക്കെ ഓടിക്കും, ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന് അങ്ങനെ പച്ചയ്ക്ക് പറയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
മനസ്സിലായി മനസ്സിലായി.
അതൊക്കെ നടപ്പിലാക്കി കാണിച്ച ആളുകളാണ് ഉമറിൻ്റെയൊക്കെ ഭരണം വരുമ്പോഴേക്കും അവിടെ പാക്ട് ഓഫ് ഉമറൊക്കെ ഉണ്ടാക്കി അവിടെ കൃത്യമായിട്ട് ആ ഒരു റിലീജിയൻ വെച്ചുകൊണ്ടുള്ള ഒരു അപ്പാർട്ടൈഡ് അവിടെ ഉണ്ടായിരുന്നു.
അതെ.
കൃത്യമായിട്ട് അവർ നടപ്പിലാക്കിയിട്ടുള്ളതാണ്.
ഉം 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 ഉം.
യാ, ഇതൊന്നും ആരും പറയാറില്ല. അപ്പോൾ നമ്മൾ ഇസ്ലാമിനെ പഠിക്കുമ്പോൾ ഈ ഖുർആൻ ഇങ്ങനെ കുത്തി നിറച്ച് ഇങ്ങനെ വലിയ സൂറത്ത് ആദ്യം, ഏറ്റവും താഴെ ചെറിയ ചെറിയ സൂറത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതൊരു ക്രോണോളജി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകും.
ഇല്ല, എല്ലാരും മറന്നു പോകുന്നു. അതെ അതെ.
യെസ്, അത് ആലോചിക്കില്ല, ആരും ആലോചിക്കില്ല.
ഇപ്പം ആൽക്കഹോളിന്റെ കാര്യം സംസാരിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണല്ലോ. ഞാൻ പലരോടും ഈ ആ മാറ്റർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ആൽക്കഹോൾ ഒരിക്കലും ഹറാമെന്ന് പറഞ്ഞിട്ടില്ല, അത് മാറ്റി നിർത്തേണ്ടതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, പറഞ്ഞിട്ടില്ല.
അപ്പം അപ്പോഴും അത് തർക്കിക്കുന്നവരുണ്ട്.
സത്യത്തിൽ യാ സത്യത്തിൽ നമ്മളിവിടെ ഇപ്പോൾ പ്ലേ ചെയ്ത വീഡിയോ തന്നെ അത് ആ കല്യാണത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല ആ വീഡിയോ.
അതൊരു ഡിബേറ്റബിൾ ആണ്.
ആ വീഡിയോ ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ കള്ള് നിരോധിച്ചിട്ടില്ല.
ഉം.
പിന്നെ നമ്മളിപ്പോൾ ഒരു മെഡിക്കൽ പ്രൊഫഷണലുള്ള ആളായതുകൊണ്ട് കള്ളൊരു പ്രശ്നമാണെന്ന് അറിയുന്നതുകൊണ്ട് ഈ പറയാത്ത സാധനം പറഞ്ഞു എന്നും പറഞ്ഞ് ഇനിയിപ്പോൾ അതിനെ നമ്മൾ പഞ്ഞിക്കിടണ്ട.
അതെ അതെ. ആ.
ഇനി അത് കേട്ടിട്ടെങ്കിലും കാക്കാമാർ കുടിക്കാതിരിക്കണേ, അങ്ങനെ കുടിക്കാതിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ശരിയാണ്.
നിങ്ങൾ കള്ള് കുടിച്ചിട്ട് നിസ്കരിക്കാൻ വരരുതെന്നേ പറഞ്ഞു.
അല്ല, എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട് എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് അത്യാവശ്യം മദ്യപിക്കും.
ഉം.
പക്ഷെ അവർ നല്ല വിശ്വാസിയാണ് ഒരേ സമയം.
അത് ശരി.
അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞപ്പോ അവർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടിയതായിട്ട് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു കള്ള് ഹറാമാന്ന് പറഞ്ഞിട്ടില്ല, ഹറാമെന്ന് പറഞ്ഞ ലിസ്റ്റിൽ കള്ളില്ലെന്ന് പറഞ്ഞു.
ആ, അതെ അതെ അതെ. അതെ.
അപ്പൊ അവര് സമ്മതിക്കുന്നില്ല കുറെ പേര്.
ഉം.
അപ്പൊ ഞാനത് കറക്റ്റ് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് കാണുന്നില്ല, ശരിയാണ് ഹറാമെന്ന് പറഞ്ഞ ലിസ്റ്റിൽ അതില്ല.
ഉം. ഉം.
കള്ള് ഒഴിവാക്കണം എന്ന് പറയുന്നുണ്ട്, ഗുണവും ദോഷവും ഉണ്ടെന്നും പറയുന്നുണ്ട്, അത് വേറെ കാര്യം.
അതെ അതെ. ചില ഹദീസുകളിലൊക്കെ കാണാം കള്ള് കുടിക്കരുത്, സമീപിക്കരുത് എന്നൊക്കെ. പക്ഷേ അതൊന്നും ഒരു ബ്ലാങ്കറ്റ് ആയിട്ട് ഒരു റൂളായിട്ടല്ല വരുന്നത്.
ആ ആ
ഇത് യുദ്ധസമയത്ത് കുടിക്കരുത്, നിസ്കരിക്കുമ്പോൾ കുടിക്കരുത്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് പലപ്പോഴും.
ആ, അതെ അതെ.
ഓക്കെ, പിന്നെ അത് കൂടാതെ
പക്ഷെ പന്നിമാംസം അങ്ങനെയല്ലല്ലോ പറഞ്ഞിട്ടില്ല. ഞാനതാ ചോദിക്കുന്നത്, പന്നിമാംസത്തിന്റെ കാര്യത്തിൽ കറക്റ്റ് പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യെസ്, അതെ,
അപ്പം കള്ളിന്റെ കാര്യത്തിൽ അങ്ങനെ പറയാമായിരുന്നു.
യാ.
ഞാനാണ് പഠിച്ചോന്നുണ്ടെങ്കിൽ പറയായിരുന്നു.
അത് മാത്രമല്ലെന്നേ, ഈ കള്ള് നിരോധിച്ച സമയത്ത് നമ്മളിവിടെ കഥ പൊലിപ്പിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതായത് അവിടെയുള്ള ആളുകൾ മുഴുവൻ അത് തട്ടിമറിച്ചിട്ടു, അത് എന്താണ് മക്കയിലെ തെരുവുകളിലൂടെ മദീനയിലെ തെരുവുകളിലൂടെ കള്ള് ഒഴുകുകയായിരുന്നു, മദ്യപ്പുഴയായിരുന്നു എന്നൊക്കെ പറയും.
ഉം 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 ഉം.
സത്യത്തിൽ നമുക്ക് കാണാം ചില ഹദീസുകളിൽ ഇതെങ്ങനെ ഒരു കള്ള് നിരോധിക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ കള്ളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിറ്റ് തീർത്തോ എന്ന് മുഹമ്മദ് നബി പറയുന്നത് കാണാം.
അതെ.
വിറ്റ് തീർത്തോ എന്നാണ് പറയുന്നത്, കുടിച്ചു തീർത്തോ എന്നല്ല.
ആ. ഉം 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 ഉം.
ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, ബ്ലേറ്റൻ്റായിട്ട് നമുക്ക് അവിടെ പറഞ്ഞു വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇത് മുഹമ്മദ് നബിയാണ് ഈ ആയത്തൊക്കെ ഇറക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം കൂടിയാണത്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ എങ്ങനെയാണ് അറിയുക പുറപ്പെട്ടു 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 അരമണിക്കൂർ മുന്നേ വീണ്ടും പുറപ്പെടാന്ന് പറയാൻ പറ്റില്ലല്ലോ.
<laughs> അതെ അതെ.
ഇത് അതേപോലെയാണ് പറഞ്ഞു വെക്കുന്നത്. കള്ള് നിരോധിക്കാനുള്ള ആയത്ത് വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം സ്റ്റോക്കൊക്കെ തീർത്തോളൂ എന്ന്.